ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ഷവർമയുടെ ഫില്ലിംഗ് വെച്ചിട്ടുള്ള ബ്രെഡ് പോക്കറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും അടിപൊളിയായിട്ടുള്ള സ്നാക്കാണ് കേട്ടോ ബ്രെഡ് പോക്കറ്റ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുന്ന സമയത്ത്. ഷവർമയൊക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ ഷവർമയുടെ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ച് വെജീസൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കുകയാണെ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാനിപ്പോൾ 2 മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കാബേജും ഞാനിപ്പോൾ 2 ക്യാരറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പീസ് കാബേജും 2 ക്യാരറ്റും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നോ അതിനനുസരിച്ച് അതിൻ്റെ ഫില്ലിങ്സൊക്കെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ അതും കൂടെ ബൗളിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മീഡിയം സൈസിലുള്ളൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് കേട്ടോ. അപ്പോൾ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിലുള്ള സീഡൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസാക്കി കട്ടാക്കിയതാണ്. പിന്നെ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെയിൻ ടേസ്റ്റായിട്ട് വരുന്നത് ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുത്തിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് വിനിഗറും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്ത് ഫ്രൈ ആക്കി എടുത്തതാണ്. അതിനുശേഷം ഇതിലെ എല്ലൊക്കെ റിമൂവ് ആക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനെ കുറിച്ച് കൂടുതൽ തന്നെ ഉണ്ടാവുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ചെറിയൊരു പീസ് കക്കരിക്ക അതിൻ്റെ തോലും കുരുവൊക്കെ കളഞ്ഞിട്ട് കട്ടാക്കിയതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് മയോണൈസാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള മയോണൈസാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് മുട്ടയുടെ എഗ്ഗും വൈറ്റും രണ്ടും കൂടെ കൂടിയിട്ടാണ് കേട്ടോ മയോണൈസ് റെഡിയാക്കിയിട്ടുള്ളത്. അതാണ് ഈ ഒരു ഓഫ് വൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. നമ്മൾ വൈറ്റ് മാത്രമായിട്ട് എടുത്തിട്ട് മയോണൈസ് അടിക്കുകയാണെങ്കിൽ നല്ല പ്യുവർ വൈറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ മയോണൈസും ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ എരിവിന് ആവശ്യത്തിനനുസരിച്ച് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കുന്നതിൻ്റെ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കാം കേട്ടോ പിന്നീട്. അപ്പോൾ മയോണൈസ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കുറവാണെന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ മയോണൈസൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതല്ല മയോണൈസിൻ്റെ ടേസ്റ്റ് നല്ലതുപോലെ തന്നെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ് കേട്ടോ, ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അത്യാവശ്യം കൂടുതൽ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്താൽ ഇതാ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. shawarma ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മാറ്റി വെച്ചിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാനിപ്പോൾ ഒരു 3 കോഴിമുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ മുട്ടയൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനിയിപ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ വേണം കേട്ടോ. ഞാനിപ്പോൾ റസ്ക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ റസ്ക് പൊടി ഇല്ലെങ്കിൽ ബ്രെഡ് എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്താലും മതി. ഇനി അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബ്രെഡ് സ്ലൈസസും കൂടെ വേണം കേട്ടോ. ഇനി ഇതുപോലെ 2 ബ്രെഡ് സ്ലൈസ് എടുക്കുക. എന്നിട്ടതിൻ്റെ ബ്രൗൺ പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടോ. എല്ലാ സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നിട്ട് 2 സ്ലൈസ് ബ്രെഡും ഇതുപോലെ ഒരുമിച്ച് പിടിച്ചിട്ട് മുട്ടയുടെ മിക്സിൽ നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു ബ്രെഡ് മുട്ട ഇവിടെ മിക്സ് നന്നായിട്ട് തന്നെ വലിച്ചെടുക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് ആ ഒരു റസ്ക് പൊടിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കട്ടോ. അപ്പോൾ ഈ 4 ഭാഗവും ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കുമ്പോൾ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ഉണ്ടല്ലോ ഇതുപോലെ നന്നായിട്ട് തന്നെ ആ ഒരു റസ്ക് പൊടിയിൽ ബ്രെഡ് കോട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു രീതിയിൽ എല്ലാ ബ്രെഡും നമുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ഓയിലൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ ഒരു ബോക്സ് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ ഫ്രൈ ആക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ആക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിലൊക്കെ ഫ്ലെയിമൊക്കെ കുറച്ച് നമുക്ക് ഫ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ ആ ബ്രെഡ് നന്നായിട്ട് തന്നെ എണ്ണയൊക്കെ കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡി ആവും കേട്ടോ. ബ്രെഡ് ക്രംസൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. എന്നിട്ട് നമുക്കതിൻ്റെ അത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാൻ കേട്ടോ. ഈ ഒരു കളറ് ആയാൽ മതി. ഒരു ഗോൾഡൻ ആൻഡ് ബ്രൗൺ കളറാവുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇവിടെ ബോക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മൊത്തമായിട്ട് തന്നെ ഇതുപോലെ ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ മുഴുവനായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ്സ് നിറച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ബോക്സ് എടുത്തിട്ട് ഈ രൂപത്തിൽ സെൻറ്റർ ഒന്ന് കട്ടാക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിതുപോലെ ഒരു പോക്കറ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഫില്ലിങ്സ് നന്നായിട്ട് തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുമ്പോൾ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഉൾഭാഗത്തേക്കൊക്കെ നന്നായിട്ട് തന്നെ ഇറക്കി കൊടുക്കുന്ന രീതിയിൽ പ്രസ് ചെയ്തിട്ട് അത്യാവശ്യം കൂടുതൽ തന്നെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ പ്രസ്സാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഈ രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് കോണാക്കിയിട്ട് വേണമെങ്കിലും അത് കട്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ ഞാനിപ്പോൾ മൊത്തമായിട്ട് തന്നെ ഇപ്പോൾ ഫില്ലിങ്സൊക്കെ വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
നല്ല അടിപൊളി സ്നാക്കാണ് കേട്ടോ. കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. ഷവർമയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു ഷേപ്പിൽ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു snack കഴിക്കാൻ. ഷവർമയ്ക്ക് ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുമല്ലോ. അപ്പം ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.